ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിച്ചു. ഇപ്പോഴിതാ അതിൻ്റെ ഭാഗമായി തന്നെ ബംഗ്ലാദേശിനെതിരെയും ചില നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് സാർ, ബംഗ്ലാദേശിലും സർജിക്കൽ സ്ട്രൈക്ക് നടക്കുമോ?
ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വന്നിരിക്കുന്നത് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി നിർത്താൻ പോകുന്നു എന്ന് തന്നെയാണ്. വളരെ വ്യക്തമായ ഭാഷയിൽ കേന്ദ്രം എടുത്ത തീരുമാനം. ഇതൊരു കാലിബ്രേറ്റഡ് ആക്ഷൻ. നമ്മൾ യുദ്ധം നടത്തിയത് തന്നെ വളരെ കാലിബ്രേറ്റഡ് ആക്ഷനാണ്. 15 ദിവസത്തിൽ രണ്ടാഴ്ചയിൽ കൂടുതൽ എടുത്തുകൊണ്ടാണ് ഒരു തയ്യാറെടുപ്പ് നടത്തി, എല്ലാം പ്രിസിഷനായിട്ടാണ് നടത്തിയത്. കൃത്യമായിട്ട് അത് ജയിക്കുകയും ചെയ്തു. പ്ലാനിങ് വെൽ പ്ലാൻഡാണ് എന്ന് പറയുന്നത് ഇതും വെൽ പ്ലാൻഡ്, അതാണ് വെൽ പ്ലാൻഡാണ്.
ലക്ഷ്യം സാധിച്ചു.
ചില രാജ്യങ്ങളെ, കറുത്ത കുതിരകളെ നമ്മൾ നേരത്തെ തന്നെ നോക്കി വെക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ് ബംഗ്ലാദേശ്. നമുക്കവരെ പലതവണ മുന്നറിയിപ്പ് നൽകേണ്ടി വന്നു. അമ്പലങ്ങൾ, ഗുരുദ്വാരകൾ, പള്ളികൾ ഒക്കെ തന്നെ അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് കേരളത്തിലെ ഈ മതേതരവാദികൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഒരു പള്ളിയും പൊളിക്കാതെ അവിടെ ജബൽപൂരിലെ ആൾക്കാർ എന്തോ ഒരു സംശയം ചോദിച്ചതിൻ്റെ പേരിൽ അതിനെ വലിയ വാർത്തയാക്കി. ഈ പത്രം, മലയാള മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ അവിടെ എന്തോ ഒരു വർഗീയ കലാപം നടക്കാൻ പോകുന്നു എന്നോ മറ്റോ പറഞ്ഞ് മതം മാറ്റാൻ വേണ്ടിയിട്ട്, മതപരിവർത്തനത്തിന് വേണ്ടി കുറേ ആളുകളെ കാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ അസ്വാഭാവികമായിട്ടൊരു സംഭവമായതുകൊണ്ട് അവരൊന്ന് ചോദ്യം ചെയ്തു.
തദ്ദേശീയമായ എതിർപ്പ് ഉയരും.
ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു അന്താരാഷ്ട്ര മാനങ്ങളുള്ളൊരു പ്രശ്നമായിട്ട് വലിയ തലക്കെട്ടുമായിട്ട് മലയാള മനോരമ ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുണ്ട്. ഇടതുപക്ഷം ഒരക്ഷരം വേണ്ടിയില്ല, ഈ പള്ളികൾ നിരന്തരമായിട്ട് ഇപ്പോഴും തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ അവർ ഇന്ത്യയുടെ ബംഗബന്ധുവായിട്ടുള്ള മുജിബുർ റഹ്മാൻ്റെ മകളായിട്ടുള്ള സ്ത്രീയെ, അവാമി ലീഗിൻ്റെ
അതെ
ഹസീന, ഷെയ്ഖ് ഹസീന, അവരെ ക്രിമിനലായിട്ട് പ്രഖ്യാപിച്ച് വിട്ടുതരണം.
അതെ, ഷെയ്ഖ് ഹസീന.
തഹാവൂർ റാണയൊക്കെ നമ്മൾ ആവശ്യപ്പെടുന്നത് പോലെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുമ്പോൾ അങ്ങോട്ട് എടുത്ത് കൊടുക്കാൻ എത്ര നാൾ കോൺഗ്രസ്സുകാർ വേണം വേണമെന്ന് പറഞ്ഞാൽ കൊടുത്തോ അമേരിക്കൻ ഗവൺമെൻറ്? എത്ര വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ മോദി ഗവൺമെൻറ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നത്?
അതെ.
അയാൾ പൊട്ടം കളിക്കുകയാണ്. ഇപ്പം എനിക്കൊന്നും അറിയില്ല, ഓർമ്മയില്ലെന്ന് പറഞ്ഞിരിക്കുക. ഇത്രയേ ഉള്ളൂ ഏത് ഭീകരൻ്റെയും കാര്യം. എവിടെ ഓർമ്മ എന്താ കിട്ടാത്തത്? അള്ളാഹു എന്താ അവനെ ഓർമ്മ കൊടുക്കാത്തത് എന്താ? എല്ലാം പോയി കിടന്ന് എല്ലാം തരികിടമായി നട്ടും ബോൾട്ടും സകലതും പോയിരിക്കുക. അത്ര വരുമോ? പിന്നെ അദ്ദേഹം അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ആ കഴിവുകളൊക്കെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടാത്ത എന്താ? ഭൂമിയിൽ തന്നെ നരകം അനുഭവിക്കുക, ഇനി ഒരു സ്വർഗവും കിട്ടാൻ പോകുന്നില്ലെന്നേ. ഈ അന്ധവിശ്വാസം ആദ്യം കുടഞ്ഞു കളയുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. വെറുതെ പാവപ്പെട്ട മനുഷ്യരെ കൊന്നാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് പറയുന്നത് അങ്ങനെ ഇപ്പം എല്ലാവരും അങ്ങനെ അങ്ങ് ചെയ്താൽ മതിയല്ലോ, സ്വർഗത്തിലോട്ട് പോകാമല്ലോ. പരസ്പരം നമുക്ക് കൊന്നും പിന്നെ തിന്നും അങ്ങ് ജീവിക്കാം, അങ്ങനെ പോകാമല്ലോ.
സോറി, ഷെയ്ഖ് ഹസീനയെ ആവശ്യപ്പെട്ട ബംഗ്ലാദേശിനോട് ഇന്ത്യ നല്ല മറുപടിയാണ് കൊടുത്തത്.
ഈ വിഷയത്തിലേക്ക് വന്ന്
എന്തായാലും പക്ഷേ ഇപ്പോൾ ഈ പുതിയ നീക്കം ബംഗ്ലാദേശിനെതിരെ വളരെ ശക്തമായ, അതൊരു സൈനിക നടപടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
ഇല്ലില്ല, സൈനിക നടപടിയൊന്നും ആവശ്യമില്ലല്ലോ. നമുക്കവിടെ നമുക്ക് ബരാക്ക അണക്കെട്ട് അതൊന്ന് ശരിക്കൊന്ന് തുറന്നു വിട്ടാൽ മതി, ബംഗ്ലാദേശ് മുഴുവൻ മുങ്ങും. വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യാത്തേ. മനുഷ്യനിൽ വിശ്വാസമുള്ളത് കൊണ്ടും
ശരിയാണ്. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, ഈ പേനിനെ കൊല്ലാൻ കൂടം കൊണ്ടടിക്കണ്ട.
കേട്ട കാര്യം എന്താ, അതിൻ്റെ ആവശ്യം എന്താ? അല്ലെങ്കിൽ ചിറ്റകോങ്ങ് കയറി അങ്ങ് മുറിച്ചാൽ മതി, തീർന്നു ബംഗ്ലാദേശിൻ്റെ കാര്യം. നൂല് മുറിച്ചു കഴിഞ്ഞാൽ പട്ടത്തിന് എന്ത് സംഭവിക്കും?
അത് കാറ്റത്തിങ്ങനെ കാറ്റ് കൊണ്ടുപോകും അതിനെ.
നൂല് പൊട്ടിയ അമ്പരം പോലെ ആകാശത്ത് കിടന്ന് അലയും, അതുപോലെ ആയിത്തീരും. അത്രയേ ഉള്ളൂ. ഇന്ത്യയുടെ കൈ ഒന്നുമല്ല. ബംഗ്ലാദേശ് എന്ന് പറയുന്നത് നമുക്കൊരു ചാലഞ്ചേ അല്ല. പാകിസ്ഥാൻ ചലഞ്ചായിരുന്നു, കാരണം ചൈനയുടെയും തുർക്കിയയുടെയും സഹായമുള്ളതുകൊണ്ട്.
ഉവ്വ്.
ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് നമ്മൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ. ഇപ്പോൾ നോക്കൂ, തുർക്കിയിൽ നിന്ന് ആ പണി കിട്ടി.
തുർക്കിക്ക് വലിയ പണി കിട്ടി.
അത് നമ്മൾ ഗവൺമെൻറ് എടുക്കുന്നതിന് മുമ്പേ പൂനെയിലെ വ്യാപാരികൾ, വടക്കേ ഇന്ത്യയിലെ വ്യാപാരികൾ മുഴുവൻ ടർക്കിയയിൽ നിന്ന് സാധനം എടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തി, വേണ്ടാന്ന് പറഞ്ഞു.
ആ ഒന്നടങ്കം. ഇപ്പം ഇന്ന് ഏറ്റവും പുതിയ വാർത്ത, കോഴിക്കോട് ഈ ടർക്കിഷ് ആപ്പിളിന് വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നു.
ആയിരുന്നു.
അവിടുത്തെ വ്യാപാരികൾ ഒന്നടങ്കം ജാതി മത ഭേദമന്യേ ടർക്കിഡ് ആപ്പിൾ തന്നെ വാങ്ങിച്ചു.
അതാണ് അവിടാണ് ആ മുസ്ലിങ്ങളെ കരുത്ത് കാണിച്ചു, അവരുടെ ദേശസ്നേഹം കാണിച്ചു. അപ്പം അസോസിയേഷൻ ഒവൈസി കൂടി പോവുകയാണല്ലേ. ആ ടർക്കിയോട് അദ്ദേഹം പറഞ്ഞതെന്തെന്നറിയാം? നിങ്ങൾ ഈ അന്ധമായിട്ട് പാകിസ്ഥാനെ വിശ്വസിക്കരുത്, പാകിസ്ഥാൻ്റെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ സന്താനമാണ്, അവരെ അന്ധമായിട്ട് നിങ്ങൾ വിശ്വസിക്കരുത്, ഒവൈസി പറഞ്ഞു. അത്രയും പോലും രാജ്യസ്നേഹം നമ്മുടെ രാഹുൽ ഗാന്ധിക്കില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ നാട്ടിലുള്ളതിനേക്കാൾ മുസ്ലിങ്ങൾ, പാകിസ്ഥാനിലുള്ളതിനേക്കാൾ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. 22 കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. അവരുടെ രാജ്യമാണ് ഭാരതം, അവരുടെയും രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് വേണ്ട, ഇങ്ങോട്ടിറക്കണ്ട നിങ്ങളുടെ വേലയൊന്നും. അന്ധമായ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ, ഈ മുസ്ലിം പ്രേമത്തിൻ്റെ പേരിൽ അങ്ങനൊന്നും ചെയ്യണ്ട. അവരും അങ്ങനെയാണെങ്കിൽ ഈ മതം നോക്കിയിട്ടൊരു രാജ്യത്തെ സഹായിക്കുകയാണെങ്കിൽ പഹൽഗാമിലെ ഭീകരവാദികളും ടർക്കിയക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താ? തർക്കമുണ്ടോ? ഒരുപോലാണെന്നുള്ളത് തർക്കമുണ്ടോ? അവർ മതചിഹ്നങ്ങൾ നോക്കി, ഉടുവസ്ത്രം അഴിച്ചു മാറ്റി നോക്കിയിട്ട് മതചിഹ്നങ്ങൾ കണ്ടുപിടിച്ച് വെടിവെച്ച് കൊല്ലുന്നു. അതുപോലെ തന്നെയല്ലേ ഈ യുദ്ധത്തിലെ ധർമ്മത്തിൻ്റെ പക്ഷം ഏതാണ്, നീതിയുടെ പക്ഷം എന്താണ്, അല്ലെങ്കിൽ മനുഷ്യാവകാശത്തിൻ്റെ പക്ഷം ഏതാണ് എന്നുള്ള കരുണയുടെ പരമകാരുണികനായ അള്ളാഹു എന്നാണല്ലോ പറയുന്നത്. കരുണയുടെ പക്ഷം ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കാതെ അത് പെർസീവ് ചെയ്യാതെ കണ്ട് ഞങ്ങൾ അടിയൻ ലച്ചിപ്പോന്നും പറഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ വന്ന് കറാച്ചി അവരുടെ കപ്പലിറക്കുന്നു, ആയുധങ്ങളിറക്കുന്നു, ഡ്രോണുകളിറക്കുന്നു. എന്ന് നന്ദി കെട്ട പ്രവൃത്തി ചെയ്ത് അവരുടെ ഭൂകമ്പത്തിൽ തകർന്ന് തരിപ്പണമായ രാജ്യത്തിനെ റീബിൽഡ് ചെയ്ത് ഇന്ത്യൻ പട്ടാളക്കാരാ അവരുടെ നേരെ അവർ ആയുധങ്ങൾ പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ നന്ദി കെട്ട കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളല്ലേ ഇത്.
ഇതുപോലൊരു പണി തന്നെ ബംഗ്ലാദേശിനും വരും.
ഇതുപോലൊരു പണിയാണ് ഇപ്പോൾ നമ്മൾ ബംഗ്ലാദേശിന് കൊടുക്കുക. പതുക്കെ പതുക്കെ ഉള്ളൂ. അതൊന്നും പെട്ടെന്ന് കയറി ഒരു അറ്റാക്ക് ആലോചനയില്ലാതെ തരിപ്പണമാക്കി കഴിഞ്ഞു.
ഇപ്പം തന്നെ ബംഗ്ലാദേശ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കാരണം അമേരിക്കൻ എയ്ഡില്ല, ജനാധിപത്യമില്ല, വരുമാനമില്ല, പിന്നെ കറണ്ട് വലിയ കുടിശ്ശിക അദാനിക്ക് കൊടുക്കാനുണ്ട്.
ഇല്ല, ജനാധിപത്യമില്ല, സമാധാനമില്ല,
അദാനി ഏത് നിമിഷം വേണമെങ്കിലും അവിടുത്തെ പവർ സപ്ലൈ നിർത്തും.
കട്ട് ചെയ്യും, ഇരുട്ടിലാവും, ബംഗ്ലാദേശ് ഇരുട്ടിലാവും,
അങ്ങനെ ഇരുട്ടിലാവും. അങ്ങനെ വലിയ പ്രതിസന്ധികളാണ് ബംഗ്ലാദേശിനെ കാത്തിരിക്കുന്നത്. എന്നാൽ വീരവാദത്തിനൊരു കുറവുമില്ല.
കുറവുമില്ല. അതുപോലെ തന്നെ ഈ ബരാക്ക അണക്കെട്ടെന്ന് പറയുന്നത് നമ്മൾ ഹസീനയുമായിട്ട്, ഷെയ്ഖ് ഹസീനയുമായിട്ട് ചർച്ച ചെയ്ത് കരാർ തയ്യാറാക്കി അവർക്ക് വേണ്ടി സപ്ലൈ ചെയ്താൽ അതൊന്നും വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർന്നു, വെള്ളം കൂടി മുട്ടും. പിന്നെ അദാനി വിചാരിച്ചു കഴിഞ്ഞാൽ ഇരുട്ടിലായി തീരും. പിന്നെ ഈ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാൻ
പഴയ പോലെ ചൈനയിൽ നിന്ന് സഹായമൊന്നും അങ്ങനെ കിട്ടുന്നുമില്ല.
എവിടെ ചൈനയൊന്നും വിട്ട് കളിക്കില്ല. അങ്ങനെയുള്ള അവരുടെ താല്പര്യം മാത്രമുണ്ട്. എന്ന് മാത്രമല്ല, ഈ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാതെ വന്നാൽ കയ്യിൽ കാശ് കാണില്ല, അരി വാങ്ങിക്കാൻ പോലും കാശ് കാണില്ല. അരി കഴിച്ചു ഭക്ഷിക്കുന്ന രാജ്യമാണ്. അപ്പോൾ ഈ മുഹമ്മദ് യൂനിസാണ് അവിടുത്തെ ദാരിദ്ര്യം ലഘൂകരിച്ചതെന്നാണ് പറയുന്നത്. അതിനാണ് അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം കിട്ടിയത്. ആ നേട്ടങ്ങൾ മുഴുവൻ പോവും. മുഹമ്മദ് യൂനിസിൻ്റെ നേട്ടം കൊണ്ടല്ല, ഇന്ത്യ കൊടുത്ത ഉദാരമായിട്ടുള്ള പണം ഇന്ത്യൻ റുപ്പീസ് കൊണ്ടാണ് അവർ നേടിയിട്ടുള്ളതെന്നുള്ളത് ഇപ്പോൾ ബോധ്യമാവും.
സഹായം, അതെ,
എന്നിട്ടോ അഹങ്കാരം, ഈ നമ്മൾ കൊടുത്ത ചോറ് അരി കൊണ്ട് ആഹാരം കഴിച്ച് ചോറ് കിടന്ന് കുത്തുന്നു എല്ലിലെ. എന്നിട്ടോ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മളല്ല കൽക്കട്ട ഞങ്ങൾ പിടിക്കാൻ പോവാണെന്ന്.
നമുക്കെതിരെ തന്നെ.
ആ മോഹം നോക്കിയോണം.
സാർ, അവിടുത്തെ ഒരു മതപണ്ഡിതൻ പറഞ്ഞത് ഒരു ഫൈറ്റർ വിമാനങ്ങളും വേണ്ട, ഞങ്ങൾ വെറും 7 വിമാനങ്ങൾ തന്നാൽ മതി, കൽക്കട്ട ഞങ്ങൾ പിടിച്ചു തരാം എന്ന്.
ഞങ്ങൾ ഇന്ത്യ മുഴുവൻ പിടിക്കുമെന്ന്. ഞാൻ പണ്ട് കവി പാടിയതിനാ, കുന്നിലിരിക്കുന്ന തവളക്കുഞ്ഞിന്, അല്ല കുണ്ടിലിരിക്കുന്ന തവളക്കുഞ്ഞിന് കുന്നിന്മീതെ പറക്കാൻ മോഹമെന്ന് പറയുന്ന പോലെ ഒരു മോഹം, മോഹിക്കാൻ സ്വപ്നം കാണാനും ആർക്കും അവകാശമില്ലാത്ത കാണട്ടെ.
അതിനെ ആർക്കും നികുതി കൊടുക്കണ്ടല്ലോ.
ഇപ്പം പക്ഷേ അനുഭവിക്കാൻ പോവുകയാണ്. ഇന്ത്യ എന്താണെന്ന് ഇപ്പം തിരിച്ചറിയും അവർ. പറഞ്ഞല്ലോ, കടൽ മുഴുവൻ ഞങ്ങളുടെ കയ്യിലാണ്, കരയുള്ളൂന്ന്. ഇനിയിപ്പം കരയുകയുള്ളൂ ബംഗ്ലാദേശ്.